ഇന്ത്യയിലെ ടെൻ ലീഡിങ് ടെൻ കോളേജസ് ആണ്. ഏഹ് ഇന്ത്യയിൽ നമുക്ക് പഠിക്കാൻ കിട്ടുന്ന ആ, ആ, ഏറ്റവും ടോപ്പ് സ്കോളർഷിപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇൻസ്പയർ സ്കോളർഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വർഷം എൺപതിനായിരം രൂപയാണ്. മനസ്സിലായോ? അപ്പം.
ഇപ്പോൾ ദിശ എന്നറിയപ്പെടുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കരിയർ എക്സ്പോ, എന്താണ് ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത് കരിയർ എക്സ്പോ കരിയർ കരിയർ ക്ലബ്ബും സൗഹൃദ ക്ലബ്ബും കൂടെ ചേർന്ന് നടത്തുന്നതാണ്. പിള്ളേർക്ക് പ്ലസ് ടുവിന് ശേഷം എന്ത് തിരഞ്ഞെടുക്കാൻ പറ്റും എന്നൊരു അറിവ് നൽകുന്നതിന് വേണ്ടി വിവിധ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വന്ന് ക്ലാസ് എടുക്കുകയും ഡെമോ കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
ഏകദേശം എത്ര സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ടാവും? ഏകദേശം
ഏകദേശം ഒരു പത്ത് മുപ്പത് സ്ഥാപനങ്ങൾ എത്തിയിട്ടുണ്ട്.
ഉണ്ടുണ്ട്, ആ കൗണ്ടറുകളുണ്ടല്ലേ?
കൗണ്ടറുകളുണ്ട്, സ്റ്റോക്കുണ്ട്, നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ കുട്ടികൾക്ക് നേരിട്ട് മനസ്സിലാക്കാനും. ഓക്കെ, ഒരു പുതിയ സംഭവമാണ് നമ്മുടെ എ ഐ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട്. എക്സ്റേ ആനിമേഷൻ്റെ ആണോ അത്?
നമ്മുടെ ഹാൻഡ് ഡിറ്റക്ട് ചെയ്തിട്ട് ഹാൻഡ് ക്ലോസ് ചെയ്യുമ്പോൾ ഈ ഡ്രാഗൺ ഡൈനോസർ ചാടും.
ആ ആ ആ ആ ഇതിൻ്റെ യൂസസ് എവിടെയാണ് വരിക?
അപ്പം നമുക്കിപ്പോൾ ഒരു ഓൺലൈൻ ക്ലാസ്സിലൊക്കെ നമുക്കിപ്പോൾ എന്തെങ്കിലും കാണിക്കണമെങ്കിലൊക്കെ ഇത് കാണിക്കാൻ പറ്റും.
ആ
ലൈക്ക് കൈ വെച്ചിട്ട് നമുക്ക് പല പല സാധനം ചെയ്യാൻ പറ്റും.
അതെ,
പിന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ജസ്റ്റ് കൈയെ കാണിച്ചിട്ട് കമാൻഡ്സ് ഒക്കെ ചെയ്യാൻ പറ്റും, സൈൻസ് ഒക്കെ ഇങ്ങനെ കാണിക്കാൻ പറ്റും.
കമാൻഡ്സ്. ഓ ഓ ഇതിൻ്റെ പേരെന്താണ്? ടെക്നോളജിയുടെ പേര്?
ഇത് ഓപ്പൺ സി വി വെച്ചിട്ട് പൈത്തണിൻ്റെ ഒരു ലൈബ്രറിയാണ്.
ആ ഹാ
ഓപ്പൺ സി വി എന്ന് പറഞ്ഞ ലൈബ്രറി വെച്ചിട്ട് നമ്മൾ ഇത് ട്രെയിൻ ചെയ്തേക്കുക മോഡലിനെ.
ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ ഈ ഹാൻഡ് ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ ഇത് സാധനം ജമ്പ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ഇത് നമുക്ക് റോബോട്ടിക്സുമായിട്ട് കണക്ട് ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
റോബോട്ടിക്സുമായിട്ട്. അപ്പോൾ കയ്യിൽ ഇത് കാണാൻ സാധിക്കുന്ന റോബോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു കാര്യം കൂടിയാണ്. ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. വെർച്വൽ നിന്ന് റിയാലിറ്റി ഫീൽ ചെയ്യുന്ന അല്ലേ ടെക്നോളജി. എക്സലൻറ്റ്.
ഇതാ കൈകളിൽ അതിൻ്റെ മൂവ്മെൻറ്റ്സ് സെൻസ് ചെയ്യുന്ന പ്രത്യേക സംഭവങ്ങളുണ്ട്. ഇതെങ്ങനെയാണ് കയ്യിൽ സെൻസറൊന്നുമില്ല, പിന്നെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
കൈയുടെ ഓരോ സ്ട്രക്ചർ അനുസരിച്ച് അത് തന്നെ ഡിറ്റക്ട് ചെയ്യും.
ആ
ഇപ്പം കയ്യിലുള്ള ഈ പോയിന്റ്, ഈ പോയിന്റ്, ഈ പോയിന്റ്, ഇങ്ങനെയുള്ള പോയിന്റ്സ് ക്യാമറ തന്നെ അതിനങ്ങനെ ട്രെയിൻഡാണ്.
അതെ അതെ അതെ.
അപ്പം അതനുസരിച്ച് ഇതിങ്ങനെ ഇത് പോയിന്റ് മാപ്പ് ചെയ്യും. നമ്മുടെ കൈ ഇങ്ങനെ മടങ്ങുമ്പോൾ അത് ഡിറ്റക്ട് ചെയ്യും.
ആ ഇത് നമുക്ക് ഫിലിം ഇൻഡസ്ട്രിയിലും പറ്റും അല്ലേ, യൂസ് ചെയ്യാൻ പറ്റും ഈ അനിമേഷനിലൊക്കെ?
പറ്റും പറ്റും എല്ലാം.
മോഷൻ ക്യാപ്ചറുമായി ബന്ധപ്പെട്ടത് ഇത് ത്രീ ഡി പ്രിൻറ്റിങ് അല്ലേ?
ഇത് ത്രീ ഡി പ്രിൻ്ററാണ്.
ആ
ഇതിപ്പം ആ, മൂന്ന് തരം ഷേപ്സ് പ്രിന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഇതെന്ത് മെറ്റീരിയലായിരിക്കും ഇത്?
അത് ഒരു ക്യൂബും ഒരു കോണും. ഇത് പി എൽ എന്ന് പറഞ്ഞ മെറ്റീരിയൽ, അതായത് ഒരു പ്ലാസ്റ്റിക് പോലെ ഒരു മെറ്റീരിയലാണ്.
ആ
അത് പക്ഷേ കുറച്ച് ബയോ ബയോഡിഗ്രേഡബിൾ. അപ്പം ഇതിങ്ങനെ വന്നിട്ട് ഇതിലൂടെ ഫീഡ് ആവുക, ഒരു ടു ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ ഇത് മെൽറ്റ് ആയിട്ട് അത് ഡെപ്പോസിറ്റ് ആവുക ചെയ്യുന്നത്.
ആ ആ ഇത് അത്യാവശ്യം സ്ട്രോങ് മെറ്റീരിയൽ ആയിരിക്കും അല്ലേ?
അത്യാവശ്യം സ്ട്രോങ് മെറ്റീരിയലാണ്.
ഇത് ഇതാണ് ആ മെറ്റീരിയൽ എന്ന് പറയുന്നത്, ത്രീ ഡി പ്രിൻറ്റിങ്.
ആ, ഇത് അവിടെ ഒരു ഷേപ്പും കൂടെ ഉണ്ടായിരുന്നു. ആ ഷേപ്പ് ഞാൻ ഇങ്ങനെ ഒന്ന് ഡിറ്റാച്ച് ചെയ്തതാണ്.
അതെ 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 നമുക്ക്
അപ്പോൾ ആ ഷേപ്പ് അവിടെ ഇല്ലെങ്കിൽ അത് ഡെപ്പോസിറ്റ് ആവുന്നത് കണ്ടോ?
ആ അതെ, ടോയ്സൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാം ഏതൊരു ഏത് രൂപവും കളറിങ്ങും വരുമോ?
അതാ അങ്ങനെയാണ് അതിൻ്റെ ഡിഫറൻസ്. ടോയ്സ് ഒക്കെ ഡിസൈൻ ചെയ്തു. ഇത് ഇതൊക്കെ അതുപോലെ കളറിങ്ങും വരും. ഇത് മൾട്ടി കളർ പ്രിന്ററാണ്. അപ്പം മൾട്ടി കളേഴ്സ്
ഓ
ഇതാണ് ജസ്റ്റ് ഒരു എഞ്ചിൻ്റെ ഒരു പിസ്റ്റൺ മോഡൽ ഉണ്ടാക്കിയേക്കുന്നത്.
ഇതിലുള്ള ഇങ്ങനെ
അതല്ലേ. ആ ഇതെല്ലാം നമുക്ക്
ആ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
അനിമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആകും അല്ലേ?
ആ, ഡിസൈൻ ഡിസൈൻ വെച്ച് കൊടുക്കാം,
ഇത് ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ കൊള്ളാം കൊള്ളാം, സൂപ്പർ.
മോഡൽ വെച്ച്.
ഇതിൻ്റെ ഡിസൈനിങ് നടക്കുന്നത് ആ ഇതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ പേരെന്താ?
ഇതുണ്ടോ? ഇവിടെ സോഫ്റ്റ്വെയർ വെച്ചിട്ടുണ്ടോ?
ഇത്
അത് ഈ പ്രിന്ററിന്റെ തന്നെ ആയിട്ടുള്ള സ്ലൈസർ, സ്ലൈസർ എന്നാ പറയുന്നത്.
പ്രിൻ്ററിൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട് സ്ലൈസറിൽ.
അപ്പൊ നമ്മൾ ഈ ഒരു ഒബ്ജക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്ലൈസ് അടിച്ചു കഴിയുമ്പോൾ ഇതിങ്ങനെ സ്ലൈ ഇങ്ങനെ ലെയർ ആയിട്ട് സ്ലൈസ് ആവും.
ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ നോക്കിയാൽ ഇത് കണ്ടോ, ഇത് കാണാം ഓരോ ലെയർ ആയത്, ഓരോ ലെയർ ബൈ ലെയർ ആയിട്ട്.
ആ ആ നമ്മുടെ അനിമേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു സ്കില്ലൂടെ ഉണ്ടെങ്കിൽ ഇത് ശരിയാവും അല്ലേ?
എന്തോ അനിമേഷൻ ആയിട്ട് വേണ്ട, ജസ്റ്റ് ത്രീ ഡി ഡിസൈൻ ചെയ്യാൻ അറിഞ്ഞാൽ മതി.
അനിമേഷനൊക്കെ ചെയ്യുന്ന സോഫ്റ്റ്വെയറിൻ്റെ പോലെ വേണ്ട. Okay okay.
Three D modelling ചെയ്യാൻ അറിഞ്ഞാൽ മതി.
ആ കിടങ്ങൂർ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ക്രമീകരിച്ചിരിക്കുന്ന ഒരു സംരംഭമാണിത്.
അല്ല, പള്ളിക്കത്തോടുണ്ട്, പള്ളിക്കത്തോട്.
K R Narayanan National Institute of Visual Science and Arts ഒരുമിച്ച് അല്ലേ?
And arts.
ഫിലിം.
ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട ആറ് കോഴ്സാണ് നമുക്കുള്ളത്.
ഓക്കെ ഓക്കെ ആ
Script writing and direction, editing, acting, audiography, animation and V F X, cinematography. അപ്പോൾ ഈ ആറ് കോഴ്സുകൾ ഗവൺമെൻറ് ഫണ്ടഡ് ആണ് പ്രോജക്റ്റുകളെല്ലാം.
അതെ ആ
ഇന്ത്യയിലാകെ മൂന്ന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്സേ ഉള്ളൂ, പൂനെ, കൽക്കട്ട, പിന്നെ നമ്മുടെ കെ ആർ നാരായണനാണ്.
അതെ. ആ കുറച്ച് എണ്ണത്തിൽ ചുരുങ്ങി അതിൽ ഏറ്റവും ടോപ്പ് ഇവിടെ അല്ലേ?
അതെ എണ്ണ അതെ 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 അതെ.
റോബോട്ടിക്സ് അല്ലേ? ഇതിൻ്റെ പേരെന്താ പറഞ്ഞാൽ ഈ
ഇത് propeller L E D display.
ആ ഹോളോഗ്രാം അല്ല അല്ലേ?
അല്ല, ഇത് നമ്മൾ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ വെച്ചിട്ടുള്ള തിയറി വെച്ച് വർക്ക് ആവുന്നത്.
ഓക്കെ ഓക്കെ, അടിപൊളി.
ഇത് I O T based home appliances controlling device.
Home controlling system അല്ലേ?
കൺട്രോളിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ അവിടെ വീട്ടിലുള്ള ചെറിയ നെറ്റ്വർക്കിലാണ്.
ഇത് നമ്മുടെ ഇപ്പോഴത്തെ അല്ലേ? ആ ഫോണിൽ തന്നെ ഓൺ ഓഫ് ആക്കുകയും ചെയ്യാം, വൈഫൈയിൽ ഫാസ്റ്റായിട്ട് കിട്ടും.
വൈഫൈ ആണ് സാറേ ഏറ്റവും നല്ല ഇത്. വൈഫൈ ആണ്. ആ, ഫാസ്റ്റായിട്ട് ഫാസ്റ്റ് ആൻഡ് റിലയബിളിനും ഏറ്റവും നല്ലത് വൈഫൈ ആണ്.
സേഫ്റ്റി ആയുള്ള വാഹനം. ഡോർ തുറന്നാൽ അന്നേരം നമുക്ക് സിഗ്നൽ കിട്ടും അല്ലേ?